കേൾക്കാമോ? എല്ലാവർക്കും നമ്മളെ ലൈവിലേക്ക് ഹാർദ്രവമായ സ്വാഗതം. ആരൊക്കെയാണ് വന്നത്? ആ റിച്ചു വന്നിട്ടുണ്ടല്ലോ. റിച്ചു നേരത്തെ കാലത്തെ വന്നിട്ടുണ്ടല്ലോ. റിച്ചു ഇന്നലെ വന്നിട്ട് പോവാൻ തോന്നിയിട്ടില്ല തോന്നല്ലേ റിച്ചുവിന്. ഹായ് പറയുന്നു റിച്ചു. ഷബീർക്ക ഷബീർക്ക ഹായ് പറയുന്നുണ്ട്, ലൈക്ക് അടിച്ചിട്ടുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്ത് രസമാണീ സന്ധ്യ. ചായ കുടിച്ചോ? ചായ കുടിച്ചു, ഫുഡ് കഴിച്ചു. കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് ഷബീർക്ക. കേൾക്കുന്നില്ലേ? എന്നാ ചെവി നിങ്ങളെ പോയി ക്ലീൻ ആക്ക്. കേൾക്കുന്നില്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. കള്ളക്കുരുപ്പേ കള്ളക്കുരുപ്പേ, എൻ്റെ ബ്ലൂ കളയണല്ലേ എനിക്ക് നോക്കുന്നുണ്ട്. അതെ, നിങ്ങളെ ബ്ലൂ ഞാനിപ്പോൾ എൻ്റെ ലൈവിൽ തന്നെ എടുത്തു മാറ്റും. ആഹാ, കൊള്ളാലോ. കൊള്ളൂല. Sunil Kumar official, my live see like done. അതാരാള്?
Sunil Kumar, hi Sunil Kumar.
Sunil Kumar, നമ്മളെ ലൈവിലേക്ക് ലൈവിലേക്ക് ഹാർദ്രവമായ സ്വാഗതം.
Live ചെയ്യുന്ന ആളാണ് കേട്ടാ. ഞാൻ ഞാൻ വരുത്തുണ്ടല്ലേ സുനിൽ കുമാറിന്റെ ലൈവിൽ, ഞാൻ വാച്ച് ചെയ്യലുണ്ട്.
അയ്യടാ, ഞാൻ പോവുന്നു എന്ന് പറയുന്നു റിച്ചു.
റിച്ചു മോനെ പോകല്ലടാ, അവിടെ ഇരിക്ക്, ലൈവ് കാണ്.
എല്ലാവരും ഇവിടെ ഇരിക്കൂ.
ഇവിടെ എന്തൊക്കെയോ ഇന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട്. ഹവ വന്നിട്ടുണ്ട്. ഗുഡ് മോണോ.
സംഭവം യുഗേ യുഗേ. ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് ഹവ. ഹവ ഹവ ഏ ഹവ ഹവ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചാ? ഫുഡ് കഴിച്ചാ? ലൈക്ക് ഒന്നാമത്തെ ലൈക്ക് നമ്മൾ ഷബീർക്കി അടിച്ചേന്ന് പറയുന്നത്. റിച്ചു പറയുന്നുണ്ട് റിച്ചു അടിച്ചേന്ന്. സത്യത്തിൽ ആരാ അടിച്ചേ?
ടോസ് ഇട്ട് നോക്കട്ടെ വരുവാ
അത് അത് നല്ല കാറ്റ് വന്നാൽ പോകൂന്ന് പറയുന്നുണ്ട് റിച്ചു. അതെ, എന്ത് നല്ല കാറ്റ്, പാട്ടിലുള്ള കാറ്റല്ലേ പറഞ്ഞേ, അതാ നല്ലത് എന്ന് പറയുന്നു റിച്ചു. അതെ, റിച്ചുവിന്റെ ബ്ലൂ എടുത്ത് മാറ്റൂ. ദിയ ദിയ ഹായ് പറയുന്നുണ്ട്.
റിച്ചു.
ദിയ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. എട്ട് ലൈക്ക് ആയിട്ടുണ്ട്, ആറ് പേര് വാച്ചിങ്ങിലുണ്ട്. റിച്ചു ബൈ ഓൾ എന്ന് പറയുന്നുണ്ട്. റിച്ചു എവിടെയാ പോകുന്നത്? ബൈ ഓളും പറഞ്ഞിട്ട് ആടെ ഇരിക്ക്. ആരാ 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 അത്? ആരാ? ആരുമില്ല. റെയാന റെയാന
റയ്യ.
അണ റൈഹു മുത്തേ.
മോളെ റെയ്ഹു, രണ്ട് മാ രണ്ട് മാക്കാച്ചികൾ ഒരുമിച്ചാന്ന് ചോദിക്കുന്നുണ്ട്.
റൈഹു. എല്ലാ റൈഹാനന റൈഹാനനെ റൈഹു എന്നാരെ വിളിക്കല് റൈഹു?
ഓളെ ഞാനിവിടെ വരുത്തിച്ചു. ഓളെ ഞാൻ ഇന്ന് ഇവിടെ വരുത്തിച്ചു, വരുത്തിക്കണ്ടി വന്നു.
അഫി അണ്ണാച്ചി, അഫി അണ്ണാച്ചി, അഫി.
ഓളെ ഇന്ന് ഇവിടെ എത്തിക്കണ്ടി വന്നു. റിച്ചു, അത് ഇന്നലെ ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്.
ദിയ സഫാന്ന് വിളിക്കുന്നുണ്ട്. അത് പറയാത്ത എന്നെ ദിയ സ്നേഹിക്കുന്നുണ്ട്.
എടുത്തു ദിയ വന്നിനാ?
ആ പിന്നല്ലാണ്ട്.
ആ റിച്ചു, അത് ഇന്നലെ ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്നാ കണ്ട ഇന്നലെ?
റിച്ചു എന്നാ കണ്ടേ?
എന്താണ് കണ്ടത് പറയൂ.
ഞാൻ കണ്ടിട്ടില്ല.
കണ്ട കാര്യം നമ്മളെ ലൈവിൽ.
ഞാൻ ഇയാളെ കുറച്ച് ബിസി.